ലോകത്ത് എവിടെയായാലും എന്തു തിരക്കിലായാലും മുടങ്ങാതെ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും സമയം കണ്ടെത്തുന്നയാളാണ് മമ്മൂക്ക. ഷൂട്ടിങ്ങിനിടയിൽ പോലും നിസ്കാരത്തിന് സമയമായാൽ അദ്ദേഹം മേക്കപ്പ് അഴിച്ച് കൈകാലുകൾ ശുദ്ധിയാക്കി നിസ്കരിക്കാനെത്തും. പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിലെ പള്ളി നിസ്കാരം അദ്ദേഹം മുടക്കാറേയില്ല. കൊച്ചി നഗരത്തിലെ പള്ളികളിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കെത്തുന്ന മമ്മൂക്കയും മകനും പതിവ് കാഴ്ച കൂടിയായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊരു വീഡിയോയാണ് വൈറലാകുന്നത്. അസുഖത്തിന്റെ വേദനകൾക്കിടയിലും അദ്ദേഹം നിസ്കരിക്കാൻ വെള്ളിയാഴ്ച പള്ളിയിലെത്തിയ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. അതേസമയം നിലവിൽ പ്രോട്ടോൺ തെറാപ്പിയുടെ മൂന്നാം ദിവസത്തിലാണ് Mammootty ഇപ്പോഴുള്ളത്. 5 ആഴ്ച നീളുന്ന പ്രോട്ടോൺ ചികിത്സയ്ക്ക് ശേഷം ക്യാൻസർ രോഗത്തിൽ നിന്നും പൂർണ്ണ മുക്തി Mammootty നേടുമെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ഉറപ്പിക്കാൻ കുടുംബം തയ്യാറല്ല. ഇന്ന് ലോകത്ത് ലഭ്യമായ ഏറ്റവും വിദഗ്ധമായ ക്യാൻസർ ചികിത്സ ലഭിക്കുന്നയിടത്തേക്ക് Mammootty യെ കൊണ്ടുപോകാനാണ് ഭാര്യ സുൽഫത്തും മക്കളും തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ക്യാൻസറിൽ നിന്നും പൂർണ്ണ മുക്തി നേടിയെന്ന് ഉറപ്പുവരുത്തണം. അതിനുശേഷം മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് ഉപ്പയെ വിടൂവെന്ന കർശന തീരുമാനമാണ് മക്കളുമെടുത്തിരിക്കുന്നത്. അതേസമയം വിദേശ ചികിത്സയ്ക്ക് പെട്ടെന്ന് പോകാനും അവിടേക്കുള്ള യാത്രയും മറ്റും അതിവേഗം നടക്കില്ല. വിസയും പാസ്പോർട്ടും അടക്കമുള്ള കാര്യങ്ങൾ സുൽഫത്തിനും മക്കൾക്കും റെഡിയായി ലഭിക്കുവാൻ കുറച്ചു കാലതാമസമെടുക്കും. അതുകൊണ്ട് തന്നെ ചെന്നൈ അപ്പോളോയിൽ നടക്കുന്ന ചികിത്സ പൂർത്തിയാക്കാനും വിദേശ ചികിത്സയ്ക്ക് നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് അവിടേക്ക് പോകുവാനുമാണ് ഇപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിദേശത്ത് ചികിത്സ നടത്തുന്ന ഹോസ്പിറ്റലിന്റെ സെന്റർ മുംബൈയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെയെത്തി പ്രാഥമികഘട്ട പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് അവിടേക്ക് പോവാൻ സാധിക്കുക. അതും പൂർത്തിയാക്കാനുണ്ട്. Proton therapy കഴിഞ്ഞ ശേഷമാണ് അത് ചെയ്യേണ്ടത്. ക്യാൻസറിന്റെ ആദ്യഘട്ടത്തിന് തുടക്കം എന്നാണ് മമ്മൂക്കയുടെ ക്യാൻസർ ബാധയുടെ അളവിനെക്കുറിച്ച് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. റേഡിയേഷൻ തെറാപ്പിയിലെ ഏറ്റവും മുന്തിയ ചികിത്സാരീതിയായ Proton therapy തന്നെ അദ്ദേഹത്തിന് ചെയ്യാമെന്ന് തീരുമാനിച്ചതും അങ്ങനെയായിരുന്നു. എന്നാൽ 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയിൽ ആദ്യ 2 ദിവസത്തെ റേഡിയേഷനുകൾ പൂർത്തിയായപ്പോൾ തന്നെ നിർണായകമായ വിവരങ്ങളാണ് അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങളിൽ നിന്നും പുറത്തു വന്നത്. ആദ്യ ദിവസങ്ങൾക്ക് ശേഷമുള്ള പരിശോധനയിൽ ക്യാൻസർ സെല്ലുകളെ പൂർണ്ണമായും മാറ്റാൻ മറ്റു ചികിത്സാ രീതികളിലേക്ക് കൂടി പോകേണ്ടി വരും എന്ന അതീവ നിർണായകമായ വിവരങ്ങളാണ് ലഭ്യമായത്. അങ്ങനെയാണ് വിദേശത്തെ അതിനൂതന ചികിത്സാ രീതികളിലേക്ക് പോകാമെന്ന് കുടുംബം തീരുമാനിച്ചതു പിന്നിലെ യഥാർത്ഥ കാരണവും. അതേസമയം അദ്ദേഹത്തിന്റെ ആരാധകർക്കും പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ ആകാംക്ഷ നൽകുന്നതാണ് അദ്ദേഹം എത്രയും പെട്ടെന്ന് ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരിച്ചെത്തുമോ എന്നറിയാനുള്ളത്. അദ്ദേഹം തിരിച്ചെത്തുന്നു കാണാനുള്ള കാത്തിരിപ്പിലാണ് ലോകം മുഴുവനുമുള്ള അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് ആരാധകർ. പ്രോട്ടോൺ തെറാപ്പിയും വിശ്രമവും കഴിഞ്ഞ് അദ്ദേഹം ഷൂട്ടിങ്ങിനായി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ ഇപ്പോഴുമുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.